ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വ്യാഴാഴ്ച രാവിലത്തെ വോട്ടിംഗ് പരിശോധിക്കും. വമ്പൻ അട്ടിമറികളും വമ്പൻ മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. വ്യാഴാഴ്ച രാവിലെ 10:50 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തുടക്കത്തിൽ ഇതാ അടിപതറിയുന്ന സിബിൻ അവസാനത്തിലോട്ട് എടുക്കുമ്പോൾ മുന്നിട്ട് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒന്നാം സ്ഥാനത്ത് സിബിൻ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധയും ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിൻ ജിന്റോയെ തകർത്തുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോൾ നേരിയ വോട്ടിന് മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക്കാൻ ജിന്റോയെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധ. അഭിഷേക് നല്ല വോട്ടൊക്കെ നേടുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അർജുൻ ഇതാ വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ നമുക്ക് അപ്സരനെ കാണാൻ സാധിക്കുന്നത്. അപ്സര നേരി തോതി തകർന്നു തുടങ്ങിയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു വോട്ടിങ് കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂർ വീണ്ടും സായിയത്തിനാണ് കാണാൻ സാധിക്കുക. സായി വീണ്ടും തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലുള്ള ശ്രദ്ധയും നോറയുടെ മുന്നേറ്റമാണ്. നോറ വലിയൊരു തിരിച്ചുവരവ് കാഴ്ചവെക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ശ്രദ്ധയും റസ്മിന്റെ മുന്നേറ്റമാണ്. റസ്മിന് വോട്ട് കൂടുമ്പോൾ അൻസിബയ്ക്ക് തന്നെയാണ് പണി കിട്ടുന്നത്. പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേകിനെയാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ തകർച്ചയുന്ന അഭിഷേക് ഇപ്പം വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ 11-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അൻസിബേനെയാണ് കാണാൻ സാധിക്കുക. അൻസിബയുടെ വോട്ടിംഗ് വലിയൊരു ഇടിവാണ് ഈ ഒരു വ്യാഴാഴ്ച രാവിലെ എടുക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തകർന്ന് തരിപ്പണമായി പോകുന്ന നന്ദനെ തന്നെയാണ് കാണാൻ സാധിക്കുക. രണ്ട് കോമണേഴ്സും ഈ ആഴ്ച തകർച്ചയിലാണ്. എന്തൊക്കെയാണ് ആരെങ്കിലും ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരോ ഈ ആഴ്ച ബിഗ് ബോസിന്റെ പടിയിറങ്ങുമെന്ന് കണ്ടു തന്നെയാണ്. ഏകദേശം 50-ാം ദിവസത്തോട്ടെടുക്കുന്ന ബിഗ് ബോസിന് സർപ്രൈസ് എന്നുള്ള എന്തെങ്കിലും വരുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം വരും ദിവസങ്ങൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാടൊപ്പം നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.